ഹായ്, ഇന്ന് നമുക്ക് ഇൻസുലിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നോക്കാം. എന്താണ് ഇൻസുലിൻ? ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യമുള്ള ഒരു വ്യക്തി തന്റെ ശരീരത്തിനാവശ്യമായ ഇൻസുലിൻ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ ടൈപ്പ് ടു പ്രമേഹ രോഗികളായ ആളുകളുടെ ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇൻസുലിൻ കുത്തിവെക്കേണ്ടതുണ്ട്. പ്രമേഹത്തെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്ന ഏറ്റവും ശക്തമായ മരുന്നുകളിലൊന്നാണ് ഇൻസുലിൻ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുകയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. ടൈപ്പ് ടു പ്രമേഹ രോഗികളായ ആളുകളുടെ ശരീരം കുറച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ ശരീരത്തിന് അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയില്ല. ഇതിനാലാണ് ടൈപ്പ് ടു പ്രമേഹ രോഗികളായ ചിലർക്കും ഇൻസുലിൻ കുത്തിവയ്പ് നടത്തേണ്ടി വരുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നു. അങ്ങനെ അത് ആരോഗ്യമുള്ള വ്യക്തികളിൽ ഇൻസുലിൻ പുറത്തുവിടുന്നതിലേക്ക് നയിക്കുകയും നിങ്ങളുടെ കോശങ്ങളെ ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുകയും ഊർജമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതുവഴി ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. വൺ അല്ലെങ്കിൽ ടൈപ്പ് ടു പ്രമേഹം ബാധിച്ച ആളുകൾ ഈ പ്രക്രിയ സുഗമമാക്കുന്നതിന് ഇൻസുലിൻ കുത്തിവെക്കേണ്ടതുണ്ട്. പ്രമേഹ രോഗികളായ ഇരുപത്തിനാല് ശതമാനം പേരും ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് എടുക്കാൻ കഴിയുന്ന നിരവധി തരം ഇൻസുലിൻ ഉണ്ട്. എന്നാൽ അത് അവരുടെ ശരീരം എത്രത്തോളം ഇൻസുലിൻ ഉപയോഗിക്കപ്പെടുന്നുവെന്നും അവർ ഏതുതരം ഭക്ഷണമാണ് പിന്തുടരുന്നതെന്നും ആശ്രയിച്ചിരിക്കുന്നു. ഇനി ഏതൊക്കെ തരം ഇൻസുലിനാണ് ഉള്ളതെന്ന് നോക്കാം. ഒന്ന്, റാപ്പിഡ് ആക്ടിംഗ് ഇൻസുലിൻ, രണ്ട്, ഷോർട്ട് ആക്ടിംഗ് ഇൻസുലിൻ, മൂന്ന്, ഇന്റർമീഡിയറ്റ് ആക്ടിംഗ് ഇൻസുലിൻ, നാല്, ലോങ് ആക്ടിംഗ് ഇൻസുലിൻ, അഞ്ച്, അൾട്രാ ലോങ് ആക്ടിംഗ് ഇൻസുലിൻ. ഇൻസുലിൻ നിങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്താനും ശരീരം ശരിയായി പ്രവർത്തിക്കാനും സഹായിക്കുന്ന ഒരു അവശ്യ ഹോർമോണാണ്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനോ ശരിയായി ഉപയോഗിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ ഇൻസുലിൻ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്ന് നമുക്ക് വിശദമായി നോക്കാം.